ആ, നിനക്ക് പറ്റുമെങ്കിൽ പോയി അവളെ കൂട്ടിയിട്ട് പോരെന്നാല്. നീ ഏതായാലും ഇപ്പൊ വെറുതെ ഇരിക്കുവല്ലേ. അതിരിക്കട്ടെ, എന്താ മോന്റെ ഉദ്ദേശം ഇനി? ഡിഗ്രി കഴിഞ്ഞില്ലേ, നെക്സ്റ്റ് പ്ലാൻ എന്താ? 10-15 കൊല്ലമായില്ലേ ഉപ്പ ഈ പഠിത്തമൊക്കെ തുടങ്ങിയിട്ട്. ഇനി ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. കുറച്ചെന്ന് പറയുമ്പോ എന്തായാലും പഠിച്ചതൊക്കെ മതി, ഇനി വല്ല ജോലിയും നോക്ക്. ഞാൻ നയിക്കാൻ തുടങ്ങിയിട്ടേ കൊല്ലം ഒരുപാടായി. നിങ്ങളൊക്കെ ഒന്ന് സെറ്റിലായിട്ട് വേണം എനിക്ക് വെറുതെ ഇരിക്കാൻ. ഗൾഫിലുള്ള ഏതെങ്കിലും വിസയുണ്ടെന്ന് നോക്ക്. ബികോം കഴിഞ്ഞതല്ലേ നീ, അവിടെ നല്ല വേക്കൻസി ഉണ്ടാവും. ആ, ഞാൻ നോക്കിയിട്ട് ചെയ്തോളാം ഉപ്പാ. നീ ഇപ്പൊ ചെല്ല്, ആ കൊച്ചിനെ പോയി കൂട്ടി കൊണ്ടുവര്. നിന്റെ ഉമ്മാക്ക് സമാധാനായിക്കോട്ടെ. സിയാന്റെ മനസ്സിൽ ഒരു 5-6 ലഡു ഒരുമിച്ച് പൊട്ടിയതുപോലെയായിരുന്നു അത് കേട്ടപ്പോ. അവൻ വേഗം പോയി കുളിച്ച് ഫ്രഷായി ഒരു ബ്ലാക്ക് കളർ ഷർട്ടും ലൈറ്റ് ഹാഷ് കളർ പാൻസും എടുത്തിട്ടു. മുടി ചീകി ഒതുക്കി സ്പ്രേയും അടിച്ച് ബൈക്കിന്റെ ചാവിയും എടുത്ത് അവളുടെ കൂടെ ബൈക്കിൽ കെട്ടിപ്പിടിച്ച് വരുന്നതും സ്വപ്നം കണ്ടുകൊണ്ട് പുറത്തേക്കിറങ്ങി. സിയ, ബൈക്കിലാണോ നീ പോകുന്നത്? ബൈക്ക് സ്റ്റാർട്ടാക്കുന്ന സിയാനെ നോക്കി സൗദ ചോദിച്ചു. ആ അതെ, എന്തേ ഉമ്മ? ബൈക്ക് എടുക്കണ്ട, കാർ എടുത്താ മതി. നീ ഇപ്പൊ അവളെയും കൊണ്ട് ബൈക്കിലൊക്കെ വന്ന ആളുകൾ ഓരോന്ന് പറയും. സൗദ അത് പറഞ്ഞതും അവന്റെ മനസ്സിൽ പൊട്ടിയ ലഡുവിൽ രണ്ടെണ്ണം തകർന്നു വീണു. അല്ല ഉമ്മ, കാറൊക്കെ ചെലവ് കൂടുതലല്ലേ, ബൈക്ക് എടുത്താ പോരെ? വേണ്ടടാ, ആളുകളുടെ നാവ് നമുക്ക് പിടിച്ചു കെട്ടാൻ പറ്റില്ല. എന്തെങ്കിലും ചെറുത് കിട്ടിയാ മതി, അത് ഊതി പെരുപ്പിക്കാൻ. നമ്മളായിട്ട് എന്തിനാ ഓരോന്ന് ഇട്ടു കൊടുക്കുന്നത്? നാട്ടുകാരെ പേടിച്ച് ജീവിക്കാൻ പറ്റുമോ ഉമ്മ? നാട്ടുകാരെ പേടിക്കേണ്ടിടത്ത് പേടിക്കുക തന്നെ വേണ്ടി വരും മോനെ. പ്രത്യേകിച്ച് അവളുടെ കാര്യത്തില്. ആവശ്യത്തിൽ കൂടുതൽ അവൾ അനുഭവിക്കുന്നുണ്ട്. ആരോരുമില്ലാത്തവരെ ആക്രമിക്കാൻ ചുറ്റിലും ഒരുപാട് ആളുകളുണ്ടാവും. അവൾക്ക് ആരുമില്ലെന്ന് ആരാ പറഞ്ഞത്? നമ്മളൊക്കെ ഇല്ല അവൾക്ക്. എന്റെ കുട്ടി അവിടെ നരകിക്കുകയാണെന്ന് അറിഞ്ഞിട്ട് അവളെ അവിടെ നിന്ന് രക്ഷിക്കാൻ പോലും സാധിക്കാത്ത നമ്മള് അവളുടെ ആരെങ്കിലും ആണെന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അങ്ങനെ അവൻ നിരാശയോടെ ബൈക്കിൽ നിന്നും ഇറങ്ങി കാറെടുത്ത് നൂറയെ വിളിക്കാനായി പുളിക്കലേക്ക് പുറപ്പെട്ടു. അവിടെ എത്തിയപ്പോ ഡോർ അടഞ്ഞു കിടക്കുകയായിരുന്നു. അവൻ കോളിംഗ് ബെല്ലടിക്കാനായി ബെല്ലിനടുത്തേക്ക് നീങ്ങി. ബെല്ലടിച്ചു, പക്ഷെ സൗണ്ടൊന്നും കേൾക്കുന്നില്ല. അപ്പോഴാണ് കറണ്ടില്ല എന്നവന് മനസ്സിലായത്. ഡോറിന് മുട്ടി നോക്കാമെന്ന് വിചാരിച്ച് അവിടെ നിന്നപ്പോഴാണ് തലയിലൊരു തോർത്തും കെട്ടി ഒരു ബക്കറ്റിൽ നിറയെ അലക്കിയ ഡ്രസ്സുമായി നൂറ വരുന്നത് അവൻ കണ്ടത്. ആ, തേടിയ വള്ളി കാലിൽ ചുറ്റിയല്ലോ. എന്ത്? അല്ല, ഒന്നുമില്ല. നീ ഇതെവിടുന്നാ വരുന്നേ? ഞാനിവിടെ അടുത്തൊരു പുഴയുണ്ട്, അവിടെ കലക്കാൻ വേണ്ടി പോയതാ. നിങ്ങളെന്തിനാ ഇപ്പൊ ഇവിടേക്ക് വന്നത്? ഇവിടേക്ക് ഇനി വരരുതെന്നല്ലേ നിങ്ങളോട് മാമൻ പറഞ്ഞിട്ടുള്ളത്? നൂറ കോലായിലേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു.
അയാളാരാ എന്നോട് ഇവിടേക്ക് വരരുതെന്ന് പറയാൻ? ഞാൻ എന്റെ ഉമ്മ പറഞ്ഞിട്ടാ വന്നത്. എന്റെ ഉമ്മാന്റെ കൂടെ വീടല്ലേ ഇത്? സിയാൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഉമ്മ പറഞ്ഞയച്ചതാണോ? എന്താ ഉമ്മന്റെ വിശേഷം? ഉമ്മക്ക് എങ്ങനെയുണ്ട് ഇപ്പോ? അസുഖമൊക്കെ മാറിയോ? സൗദയെക്കുറിച്ച് പറഞ്ഞപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഒന്നും മാറിയിട്ടില്ല, എപ്പോഴും കിടത്തം തന്നെയാ. കുറെ ദിവസമായി നിന്നെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നു. അപ്പോ നിന്നെ കൂട്ടിക്കൊണ്ടാൻ പറഞ്ഞയച്ചതാണ് എന്നെ. വേഗം പോയി റെഡിയായിട്ട് വാ. ആണോ? എന്നാ ഞാൻ വേഗം പോയി മാറ്റിയിട്ട് വരാം, നിങ്ങളിരിക്കി. നൂറ് സന്തോഷത്തോടെ റൂമിലേക്ക് കയറി ഉള്ളതിൽ നല്ലൊരു ഡ്രസ്സ് എടുത്തിട്ടു. നീ എവിടേക്കാ മോളെ? ഉമ്മാമ്മ കട്ടിലിൽ കിടന്നുകൊണ്ട് തന്നെ ചോദിച്ചു. ഉമ്മാമ്മ, ഞാൻ എന്റെ ഉമ്മാനെ കാണാൻ പോവാണ്. എന്നെ കാണാൻ പൂതിയായിട്ട് സിയാനെ പറഞ്ഞയച്ചതാണ് ഉമ്മ. നൂറ തിളങ്ങുന്ന കണ്ണുകളോടെ പറഞ്ഞു. ആണോ? അതേതായാലും നന്നായി. പാവെന്റെ കുട്ടി, എനിക്കൊന്ന് പോയി നോക്കാനോ കാണാനോ കഴിയുന്നില്ല. നീയെങ്കിലും പോയാ അവൾക്കൊരു സഹായമാവും. കുറച്ചു ദിവസം അവളോടൊപ്പം അവിടെ നിന്നോ. അതിനൊന്നും അവരോടൊപ്പം സമ്മതിക്കില്ല ഉമ്മാമ. ഉമ്മാനൊന്ന് കാണാനുള്ള അവസരം ലഭിച്ചത് തന്നെ എന്റെ ഭാഗ്യമാണ്. കൂടുതൽ ചോദിച്ചാ പടച്ചോൻ ചിലപ്പോ എനിക്ക് തന്ന ഈ അവസരവും ഇല്ലാതാക്കും. അതുകൊണ്ട് അതിനൊന്നും നിൽക്കുന്നില്ല. ഞാൻ പോയി ഉമ്മാനെ ഒന്ന് കണ്ണിറയെ കണ്ടിട്ട് വരാം. അവിടുത്തെ സാഹചര്യം പോലെയൊക്കെ ചെയ്യ്. അങ്ങനെ ഉമ്മാമയോട് യാത്ര പറഞ്ഞ് അവൾ പുറത്തേക്കിറങ്ങി. എവിടേക്കാടി അസത്തെ നീ? അപ്പോഴാണ് മുംതാസ് രാവിലത്തെ ഉറക്കമെല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നത്. അപ്പോൾ സമയം രാവിലെ 11 മണി കഴിഞ്ഞിരുന്നു. ഞാൻ ഉമ്മാന്റെ അടുത്തേക്ക്, നൂറ പേടിച്ചുകൊണ്ടും പറഞ്ഞു. ഉമ്മാന്റെയോ? ഏതുമ്മാന്റെ? ആരാടി പുറത്ത്? ആരെയാ നീ വിളിച്ചു ചേർത്തിരിക്കുന്നേ? മുംതാസ് ഉറഞ്ഞു തുള്ളിക്കൊണ്ട് കോലായിലേക്ക് പോയി. ഓഹോ, കാമുകനും കാമുകിക്കും കറങ്ങാൻ പോവുകയായിരിക്കും അല്ലേ? ദേ പെണ്ണുമ്പിള്ളേ, നാവിന് എല്ലില്ലാന്ന് കരുതി എന്ത് തോന്നിവാസം വിളിച്ചു പറയാന്ന് വിചാരിക്കരുത്. നിങ്ങൾ കാണിക്കുന്നതിന് കുഴപ്പമില്ല അല്ലേ? ഞാൻ പറയുന്നതാ പ്രശ്നം. ഈ എരണ കെട്ടവളുടെ അഴിഞ്ഞാട്ടം ഈ വീട്ടിൽ നടക്കില്ല. ആണുങ്ങളെ വിളിച്ചു വരുത്തുന്നതും അവരുടെ കൂടെ കറങ്ങി നടന്നതൊക്കെ തള്ളയുടെ അടുത്തത് കിട്ടിയ സ്വഭാവമാണ് ഈ പിഴച്ചവൾക്ക്. അത് പക്ഷേ ഇവിടെ നടക്കുമെന്ന് വിചാരിക്കണ്ട. നല്ല രീതിയിൽ മാനമര്യാദയ്ക്ക് ജീവിക്കുന്ന എന്റെ രണ്ട് പെൺമക്കളുള്ളതാ ഇവിടെ. മുംതാസിന്റെ നാവിൽ നിന്ന് വരുന്ന വാക്കുകൾക്ക് അവരുടെ കവിളിൽ ഒരടി കൊടുക്കാനായി സിയാന്റെ കൈ ഉയർന്നു. പക്ഷേ അപ്പോഴാണ് ചുവന്ന കണ്ണുകളുമായി നൂറ അവരുടെ മുമ്പിൽ വന്ന് നിന്നത്. എന്റെ ഉമ്മയെക്കുറിച്ച് ഇനി നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാ നിങ്ങളുടെ ആ പുഴുത്ത നാവ് ഞാൻ പിഴുതെടുക്കും. നൂറ അവർക്ക് നേരെ ചൂണ്ടുവിരൽ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. എന്ത് പറഞ്ഞടി നീ? അവർ അവളെ തല്ലാനായി കൈപൊക്കിയതും നൂറ കൈ പിടിച്ച് അവരെ താഴേക്ക് തള്ളിയിട്ടു. ആ സമയം അതുവരെ ഇല്ലാത്തൊരു ശക്തി അവളുടെ ശരീരത്തിന് ലഭിച്ചിരുന്നു. ആദ്യം സ്വന്തം മോളെ നന്നാക്കിയിട്ട് മതി എന്റെ കാര്യങ്ങളിൽ ഇടപെടുന്നത്. നിങ്ങളുടെ മൂത്ത മകളുടെ ലീലാവിലാസത്തിന്റെ കഥകൾ എനിക്കറിയാനിട്ടല്ല. ഞാനായിട്ട് ആർക്കൊരു പ്രശ്നം ഉണ്ടാക്കേണ്ടെന്ന് കരുതിയാ ഒന്നും പറയാതെ മിണ്ടാതിരിക്കുന്നത്.
ഡി, നിന്റെ വൃത്തികേട് മറക്കാൻ എന്റെ കുഞ്ഞിനെ കുറിച്ച് എല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കിയാലുണ്ടല്ലോ. നിങ്ങളുടെ ഫോൺ എവിടെ? അതെടുക്ക്, ഞാൻ കാണിച്ചു തരാം അവരുടെ പ്രണയ നിമിഷങ്ങളുടെ മനോഹരമായ പകർപ്പുകൾ. എന്നിട്ട് തീരുമാനിക്ക് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന്. അവൾ റൂമിൽ പോയി മുംതാസിന്റെ ഫോൺ എടുത്തുകൊണ്ടുവന്നു. ആ സമയം ഷാഹിന് നല്ല ഉറക്കമായിരുന്നു. അതിൽ നിന്നും അവൾ ഒളിപ്പിച്ചു വെച്ചിരുന്ന ഇൻസ്റ്റാ അക്കൗണ്ടിൽ അവളുടെ കാമുകനുമായിട്ടുള്ള ചാറ്റ്സും അവർ ഷെയർ ചെയ്തിട്ടുള്ള കണ്ടാൽ അറക്കുന്ന ഫോട്ടോകളുമെല്ലാം നൂറ് സൗദക്ക് കാണിച്ചു കൊടുത്തു. ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. ആ ഭൂമി രണ്ടായി പിളർന്ന് താഴേക്ക് പോയിരുന്നെങ്കിലെന്ന് തോന്നിപ്പോയി മുംതാസിന്. വിശ്വസിച്ചേ പറ്റൂ അമ്മായി. ഇതെല്ലാം ഒരിക്കൽ നിങ്ങളെ അറിയിക്കണമെന്ന് തീരുമാനിച്ചിരുന്നത് തന്നെയാ. അത് നിങ്ങളോടുള്ള വാശിക്കല്ല, അവളുടെ ജീവനെങ്കിലും നിലനിർത്താൻ. പക്ഷേ അതിങ്ങനെ പുറമെ ഒരാളുടെ സാന്നിധ്യത്തിൽ വെച്ച് എന്നെ കൊണ്ട് പറയിപ്പിച്ചത് നിങ്ങൾ തന്നെയാ. അതുകൊണ്ട് മോളുടെ ഫോട്ടോ നാളെ ഇന്റർനെറ്റിൽ ലോകം മുഴുവൻ കാണാതിരിക്കാനുള്ള പണി ചെയ്യാൻ നോക്ക്. കേട്ടതൊന്നും വിശ്വസിക്കാനാവാതെ തകർന്നു നിൽക്കുന്ന മുംതാസിന്റെ കയ്യിൽ ആ ഫോണും വെച്ചു കൊടുത്തുകൊണ്ട് അവർ അവിടെ നിന്നും ഇറങ്ങി. ഹോ, ഇങ്ങനെ ഒരു നൂറുണ്ടായിരുന്നോ നിന്റെ ഉള്ളില്? എന്തായിരുന്നു ആ സീൻ? ഏതായാലും ആ തള്ളയുടെ തോല് ഇടിഞ്ഞു പോയിട്ടുണ്ട്. സിയാൻ ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ പറഞ്ഞു. ഒന്നും വേണ്ടായിരുന്നു. നൂറയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്ത് വേണ്ടായിരുന്നു എന്ന്? ഒരു തെറ്റും ചെയ്യാത്ത നിന്നെക്കുറിച്ച് വേണ്ടാത്തത് പറയുന്നതും തെറ്റിന്റെ അങ്ങേയറ്റത്ത് എത്തി നിൽക്കുന്നവളെ പതിവ്രതയാക്കുന്നതും കേട്ടു നിൽക്കണോ പിന്നെ? എന്നെ അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷെ എന്റെ ഉമ്മ, എന്റെ ഉപ്പ തന്നെ ഉമ്മാനെ ഏറെ അസഭ്യവാക്കുകൾ പറയുന്നത് കേട്ടു വളർന്നതാ ഞാൻ. ഇനിയും മറ്റാരും ഞാൻ കേൾക്കെ ഉമ്മയെക്കുറിച്ച് അങ്ങനെയൊക്കെ പറയാൻ ഞാൻ സമ്മതിക്കില്ല. അത് പറയുന്ന നൂറയെ സിയാൻ ഒരു പുഞ്ചിരിയോടെ നോക്കി. സിയാന് വേറെയും കാര്യങ്ങൾ അവളോട് സംസാരിക്കണമെന്നുണ്ടായിരുന്നുവെങ്കിലും നൂറയുടെ അപ്പോഴത്തെ മാനസികാവസ്ഥ അതിന് പറ്റിയതല്ല എന്ന് അവന് മനസ്സിലായതുകൊണ്ട് പിന്നെ അവനൊന്നും മിണ്ടിയില്ല. അവളും അവനുമായി തന്നെ ഇരുന്നു. സിയാൻ പിൻസീറ്റിലിരിക്കുന്ന അവളുടെ മുഖം ശരിക്ക് കാണാൻ വേണ്ടി ഫ്രണ്ടിലെ മിറർ അവളുടെ മുഖം മുഴുവനായും കാണാൻ പാകത്തിന് തിരിച്ചു വെച്ചു. അവൾ പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്. തട്ടത്തിനിടയിലൂടെ പാറിക്കളിക്കുന്ന അവളുടെ മുടിയിഴകൾ ആ മുഖത്തെ സൗന്ദര്യം വർദ്ധിപ്പിച്ചിരുന്നു. ഡ്രൈവിങ്ങിനിടയിൽ ഒളിക്കണ്ണിട്ട് അവൻ അവളെ തന്നെ നോക്കിക്കൊണ്ടു നിന്നു. പെട്ടെന്നാണ് അവരുടെ കണ്ണുകൾ തമ്മിൽ ഉടക്കിയത്. തുടരും.